ഹലോ ഗൈസ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചിന്തകളാണ്. ആർട്സ് ഓഫ് വാർ എന്ന് കേട്ടിട്ടുണ്ടോ? ചൈനയിലെ ഒരു തത്വചിന്തകനായിരുന്നു പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന. അദ്ദേഹത്തിന്റെ പേര് സാൻസു എന്നാണ്. സാൻസു എഴുതിയ ഒരു പുസ്തകമാണ് ആർട്സ് ഓഫ് വാർ. വളരെ മൂല്യവത്തായ ഒരു പുസ്തകമാണത്. ആ വർക്കിനകത്ത് പറയുന്നു, "A strategy without tactics is the slowest route to victory. Tactics without strategy is the noise before defeat" എന്നാണ് അതിനകത്ത് പറയുന്നത്. ഇത് രാഷ്ട്രീയക്കാർ തീർച്ചയായും മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഒരു വാക്യമാണത്. അതായത് നമുക്കറിയാം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതൊരു രാഷ്ട്രീയക്കാരനും വലിയ ഒരു ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യത്തിന് നമുക്ക് പ്ലാനും അനിവാര്യമാണ്. സ്ട്രാറ്റജി എന്ന് വെച്ചാൽ എന്താ? ടാക്ടിക്സ് എന്ന് വെച്ചാൽ എന്താ? സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മളുടെ ഓവറോൾ ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിൽ നമുക്ക് അതിനകത്ത് എങ്ങനെ അതിലോട്ട് മുന്നോട്ട് പോകണം, ആ ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു രൂപരേഖയാണ്. എന്നാൽ ടാക്ടിക്സ് എന്ന് വെച്ചാൽ അതിന് ഒരു ഷോർട്ട് ടേം പെർസ്പെക്റ്റീവ് നിന്നുകൊണ്ടുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ്. അതാണ് ടാക്ടിക്സ് എന്ന് പറയുന്നത്. സൺസു പറഞ്ഞു വെക്കുന്നത്, ടാക്ടിക്സ് ഇല്ലാത്ത സ്ട്രാറ്റജി എന്ന് വെച്ചാൽ നമ്മൾ വിജയത്തിലേക്കുള്ള സാവകാശമുള്ള മുന്നോട്ട് പോക്കിനെയാണ്. ആ നിലക്ക് നമ്മൾ വിജയത്തിൽ വളരെ സാവകാശമായിരിക്കുള്ളൂ, ടാക്ടിക്സ് ഇല്ലാതെ സ്ട്രാറ്റജി മാത്രമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ. അതേസമയം സ്ട്രാറ്റജി ഇല്ലാത്ത ടാക്ടിക്സ് എന്ന് പറയുന്നത് പരാജയത്തിന് മുമ്പുള്ള ഒരു കോലാഹലം, ഒച്ചപ്പാട് മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇത് ഇതിന്റെയും രണ്ടിന്റെയും വേറിട്ട അർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. സ്ട്രാറ്റജിയും വേണം, ടാക്ടിക്സും വേണം. എങ്കിൽ മാത്രമേ ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സാൻസു പറഞ്ഞു വെക്കുന്നത്. Okay, thank you.